പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം പ്രതിപക്ഷ പ്രതിഷേധത്തോടെ അവസാനിച്ചു. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസും കഴിഞ്ഞ ദിവസം ബി ജെ പി നൽകിയിരുന്നു.
രണ്ടാഴ്ച നീണ്ടുനിന്ന ബജറ്റ് സമ്മേളനത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ മുൻ കരസേനാ മേധാവി എം എം നരവനയുടെ പുസ്തകം മുതൽ എപ്സ്റ്റീൻ ഫയൽസ് വരെ നിരവധി വിഷയങ്ങളിലാണ് കേന്ദ്രത്തെ ഇത്തവണ പ്രതിപക്ഷം ചോദ്യമുനയിൽ നിർത്തിയത്. എപ്സ്റ്റീൻ ഫയൽസിൽ പേര് പരാമർശിക്കുന്ന കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു ഇന്നത്തെ പ്രതിപക്ഷ പ്രതിഷേധം.
Madam, it is a set procedure that we have to follow. हम इंस्पेक्शन करते हैं।
അതേസമയം സഭാ സമ്മേളനത്തിൽ മുൻ കരസേനാ മേധാവി എം എം നരവനയുടെ പുസ്തകം സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയതും ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച എട്ട് എം പിമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. വിഷയം രാജ്യസഭയിലും പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് പ്രധാനമന്ത്രി ലോക്സഭയിൽ മറുപടി പറയാത്തതിലും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളക്കെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിനും ഇത്തവണ സഭ സാക്ഷിയായി. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിക്കൊണ്ടാണ് ഭരണപക്ഷം നേരിട്ടത്. മാർച്ച് ഒൻപതിന് ആരംഭിക്കുന്ന രണ്ടാം ഘട്ട സമ്മേളനത്തിനും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. Kairali News, ദില്ലി.